Hello guys, welcome back to my channel. അപ്പോൾ മഴയൊക്കെ പെയ്ത് തുറന്നിട്ടുള്ള നല്ലൊരു പ്രഭാതമാണ് കേട്ടോ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള. എന്നും വാതിലൊക്കെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ വെറും മഴയായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെയല്ല, ഒരു തുറന്ന് നിൽക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ചപ്പാത്തിയും കൂടെ തന്നെ ഉള്ളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് വളരെ ലേറ്റായിട്ടാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ടുള്ള അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ട് തീ പൂട്ടാൻ തുടങ്ങി കേട്ടോ. മഴക്കാലമാവുകൊണ്ട് കത്തി പിടിക്കാനൊരു ഇത്തിരി പാടാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. പിന്നെ കൂടെ തന്നെ നമ്മൾ ഉപ്പേരിയായിട്ട് പയറാണ് കേട്ടോ, നല്ല നാടൻ പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പയറും ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെയൊക്കെ ഇടയിൽ എൻ്റെ മോനൊന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഒന്ന് കടന്നു നോക്കുമ്പോൾ എൻ്റെ കയ്യമ്മ കടന്നിട്ട് ഓൻ വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കുമ്പോഴോ ദാ പിന്നെയും മഴ. അതുകൊണ്ട് മുറ്റടിക്കാൻ നിൽക്കണ്ട.